നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ രൂപത്തിലുള്ള കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുകയാണ് മുസ്തഫീസുർ റഹ്മാൻ്റെ പേരിൽ. ഇവിടെ കാലുകുത്തില്ല, എയർപോർട്ടിൽ ഇറങ്ങിയാൽ പോലും പുറത്തേക്ക് കാലെടുത്ത് വെക്കില്ലെന്നൊക്കെയാണ് ചില രാഷ്ട്രീയ നേതാക്കന്മാർ അദ്ദേഹത്തിനെതിരെ പറയുന്നത്. അതുപോലെ തന്നെ ഷാരൂഖ് ഖാനെതിരെ, അതായത് KKRൻ്റെ ഓണറായിട്ടുള്ള ഷാരൂഖ് ഖാനെതിരെയും ഇപ്പോൾ വലിയ രൂപത്തിൽ അധിക്ഷേപങ്ങൾ നടത്തുന്നുണ്ട്. മുസ്തഫിസുർ റഹ്മാനെ ഇവിടെ കളിപ്പിക്കില്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു ബംഗ്ലാദേശി പ്ലെയറെ ഒരു കാരണവശാലും ഇവിടെ കളിപ്പിക്കാൻ പറ്റില്ല എന്ന നിലപാടെടുക്കുന്നു ചില രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെയുള്ള ചില ലീഡേഴ്സും. ഈ ഘട്ടത്തിൽ BCCIയുടെ ഒരു പ്രതികരണം എന്താണ് ഈ വിഷയത്തിൽ എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വാർത്ത NDTV സ്പോർട്സിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിനൊക്കെ സോഴ്സ് പറയേണ്ടതുണ്ട്, കാരണം അങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ്, നമ്മൾ വായുവിൽ നിന്നെടുത്ത് പടച്ചു വിടുന്നതല്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ വാർത്തയുടെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണാൻ പറ്റും. BCCI break silence on Bangladesh players in IPL 2026 controversy എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. BCCI official IANSനോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ അവർ ഉദ്ധരിച്ചുകൊണ്ടാണ് NDTV കൊടുക്കുന്നത്. അറിയാൻ കഴിഞ്ഞ ഓപ്ഷനിൽ വലിയ തുക കൊടുത്തിട്ടാണ് KKR Mustafizur Rahman എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി ബിഡ്ഡിംഗ് വാറിൽ ഏർപ്പെട്ടതിൽ CSK ഉണ്ട്. അത് നോക്കണം, CSKക്ക് താരത്തെ എത്തിക്കണം നല്ല താല്പര്യം ഉണ്ടായിരുന്നു, അത് സാധിച്ചില്ല. ഒടുവിൽ കൂടുതൽ പണം ഉള്ളതുകൊണ്ട്, അപ്പോൾ പേഴ്സിൽ കൂടുതൽ പണം ഉള്ളതുകൊണ്ട് KKR താരത്തെ സ്വന്തമാക്കുകയായിരുന്നു. അപ്പോൾ CSK ആണ് എടുത്തിരുന്നെങ്കിൽ CSKയുടെ ഓണേഴ്സ് ആവുമോ ഈ പറഞ്ഞ പോലെയുള്ള? കാരണം ഷാരൂഖ് ഖാനെതിരെ രാജ്യദ്രോഹി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ CSKയുടെ ഓണേഴ്സിനെ അങ്ങനെ വിളിക്കുമായിരുന്നോ എന്നുള്ളതൊക്കെ ചോദ്യമാണ്. ഏതായാലും കളിക്കപ്പുറത്തേക്കുള്ള രാഷ്ട്രീയം ഇതിലേക്ക് വരുന്നുണ്ട്. BCCIയുടെ ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് IANS report ചെയ്യുന്നത്, അവരുദ്ധരിച്ചുകൊണ്ട് NDTV report ചെയ്യുന്നത് അതിങ്ങനെയാണ്. BCCI official പറയുന്നത് എങ്ങനെയാണ്: നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങുന്നില്ല, നമ്മുടെ കയ്യിലുള്ള വിഷയമല്ല. ഇപ്പം ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ബംഗ്ലാദേശി പ്ലെയേഴ്സിനെ IPL participate ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഡയറക്ഷൻസും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കമൻറ്റ് ചെയ്യാനില്ല എന്നാണ് BCCIയുടെ സോഴ്സ് പറഞ്ഞത് എന്നാണ് റിപ്പോർട്ട്. ചുരുക്കി പറഞ്ഞാൽ നിലവിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ സ്പിരിച്വൽ ഗുരുവായിട്ടുള്ള ദേവകിനാഥൻ താക്കൂർ KKRൻ്റെ ഓണറെ ഷാറുഖ് ഖാനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശിൽ അവിടുത്തെ മൈനോറിറ്റീസിനെതിരെ നടക്കുന്ന കലാപം എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഒരു ആരോപണങ്ങൾ അതായത് ഇങ്ങനെ ട്രൈറ്റർ എന്ന രൂപത്തിലുള്ള ആരോപണമൊക്കെ ഷാരൂഖ് ഖാനെതിരെ വരുന്നത്. അതായത് Shah Rukh Khan ബംഗ്ലാദേശിൽ നിന്നുള്ളൊരു താരത്തെ അദ്ദേഹത്തിൻ്റെ സ്ക്വാഡിലേക്ക് എടുത്തു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ട്രൈറ്റർ ആവുന്നത്, ട്രൈറ്ററായി ചിത്രീകരിക്കപ്പെടുന്നത്. ട്രൈറ്റർ ആവുന്നത് നല്ലത്, വാക്കുകളൊക്കെ വളരെ സൂക്ഷിച്ച് പറയേണ്ടതുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ വിഷയം തന്നെ. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഉത്തർപ്രദേശിൽ നിന്നുള്ള BJP മുൻ MLA, അവിടുത്തെ BJP ലീഡറാണ്, അദ്ദേഹത്തിൻ്റെ പേര് സംഗീത് സോം എന്നാണ്. സംഗീത് സോം ഷാരൂഖ് ഖാനെ ട്രൈറ്റർ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണ്, അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൽ പറയുന്നത്, ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ട് പറയുകയാണ്, ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും ഷാരൂഖ് ഖാനെ പോലെയുള്ള ട്രൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹികൾ, ഞാൻ അദ്ദേഹത്തെ രാജ്യദ്രോഹി എന്ന് തന്നെ വിളിക്കും. അയാൾക്ക് ഉണ്ടായതൊക്കെ ഇന്ത്യയിൽ നിന്ന് ലഭിച്ചതാണ്. അയാളുടെ എല്ലാ നേട്ടങ്ങളും ഇന്ത്യയിൽ നിന്നുള്ളതാണ്, ഇന്ത്യൻ ജനങ്ങൾ കൊടുത്തതാണ്. പക്ഷേ എന്നിട്ട് ആ പൈസ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ്? ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യക്കെതിരെ വർക്ക് ചെയ്യുന്ന ഒരു രാജ്യത്താണ്. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ആളുകളോട് പറയാനുള്ളത്, Shah Rukh Khan ഒരിക്കലും ഈ കാര്യത്തിൽ സക്സീഡ് ആവില്ല. എന്ത് വില കൊടുത്തും മുസ്തഫീസുർ റഹ്മാനെ ഇവിടെ നമ്മൾ കളിപ്പിക്കില്ല. റഹ്മാൻ എയർപോർട്ടിലെത്തിയാൽ പുറത്തേക്ക് കാലെടുത്ത് വെക്കില്ല എന്നാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള BJP leader പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ വലിയ രൂപത്തിൽ ഇത് വിവാദമായി നിൽക്കുന്നൊരു ഘട്ടമാണ്. അപ്പോൾ ആ ഘട്ടത്തിലാണ് BCCIയുടെ സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് NDTV report ചെയ്യുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ BCCI ഇല്ല, ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഒരു ഡയറക്ഷനും വന്നിട്ടില്ല, ഈ വിഷയത്തിൽ പ്രത്യേകിച്ചൊരു നിർദ്ദേശവും വന്നിട്ടില്ല എന്നാണ് എന്തായാലും BCCIയുടെ സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് NDTV report ചെയ്തത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.